കോഴിക്കോട് നല്ലളത്ത് വൈദ്യുതി വിച്ഛേദിക്കാൻ പോയ KSEB ലൈൻമാന് വീട്ടുടമയുടെ മർദ്ദനം. ലൈൻമാൻ റിയാസിനാണ് മർദ്ദനമേറ്റത്. നല്ലളം പോലീസ് കേസെടുത്തു. നിഖിൽ പ്രമേഷുണ്ട് ഇപ്പോൾ കോഴിക്കോട് നിന്ന്. നിഖിൽ, എന്താണ് സംഭവിച്ചത്? കോഴിക്കോട് നല്ലളത്താണ് വൈദ്യുതി വിച്ഛേദിക്കാൻ പോയ KSEB ലൈൻമാന് വീട്ടുടമയുടെ മർദ്ദനം ഏറ്റത്. ലൈൻമാൻ റിയാസിനാണ് മർദ്ദനം. വിവരങ്ങളുമായി നിഖിൽ പ്രമേഷാണ് കോഴിക്കോട് നിന്ന് ചേരുന്നത്. നിഖിൽ, എന്താണ് സംഭവിച്ചത്? നിഖിൽ.
ഉന്മേഷ്, ഈ സംഭവം കഴിഞ്ഞ ദിവസം തന്നെ ഈ വീട്ടിൽ അവരുടെ വൈദ്യുതി ബില്ലടയ്ക്കാത്തതിന് അത് ഫ്യൂസ് ഊരുമെന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നതാണ്. തുടർന്ന് ഇന്നിപ്പോൾ ഫ്യൂസ് ഊരാൻ വേണ്ടി എത്തിയപ്പോഴാണ് ഈ ലൈൻമാന് നേരെ ഈ വീട്ടുടമയുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്. നേരത്തെ മുൻകൂട്ടി തന്നെ KSEB ഉദ്യോഗസ്ഥർ ഈ വീട്ടിലെത്തി വൈദ്യുതി ബില്ല് കുടിശ്ശികയാണ്, അതുകൊണ്ട് തന്നെ ഫ്യൂസ് ഊരേണ്ടി വരുമെന്നുള്ള കാര്യം അവരെ അറിയിച്ചിരുന്നതാണ്. എന്നിട്ടും തങ്ങളെ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇവരിപ്പോൾ നല്ലളം പോലീസിൽ നൽകിയിട്ടുള്ള പരാതിയിൽ പറയുന്നത്. എന്തായാലും നല്ലളം പോലീസ് ഇക്കാര്യത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായും ഒരു ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസ് മനസ്സിലാക്കുന്ന കാര്യം. ഉന്മേഷ്.
ശരി, നിഖിൽ പ്രമേഷാണ് കോഴിക്കോട് എന്ന വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.